തിരുവനന്തപുരം വർക്കലയിൽ ട്രെയിനിൽ നിന്ന് 19-കാരിയെ തള്ളിയിട്ട സംഭവം ദൗർഭാഗ്യകരമെന്ന് പ്രതിപക്ഷ നേതാവ് വിഡി സതീശൻ. ട്രെയിനിൽ സാധാരണക്കാരുടെ സുരക്ഷയ്ക്ക് യാതൊരു വിലയില്ലാത്ത സ്ഥിതിയായിരിക്കുന്നു. ഇതുപോലെയുള്ള ക്രിമിനലുകൾ ട്രെയിനിൽ കയറി ക്രൂരമായ ആക്രമണം നടത്തുന്നത് തടയാനുള്ള നടപടികൾ റെയിൽവേയും കേരള പോലീസും സ്വീകരിക്കണമെന്നും വിഡി സതീശൻ പറഞ്ഞു.
വളരെ ദൗർഭാഗ്യകരമായ സംഭവമാണ്. ട്രെയിനിൽ സാധാരണക്കാരുടെ സുരക്ഷയ്ക്ക് യാതൊരു വിലയില്ലാത്തൊരു സ്ഥിതിവിശേഷം വന്നിരിക്കുകയാണ്. വളരെ ഗൗരവത്തോടു കൂടി റെയിൽവേയും സംസ്ഥാന ഗവൺമെന്റും പോലീസ് ഡിപ്പാർട്ട്മെന്റും ഗൗരവതരമായി ഇക്കാര്യത്തിലുള്ള പരിഹരിക്കാൻ വേണ്ടിയിട്ടുള്ള സംവിധാനങ്ങൾ ചെയ്യണം. കുട്ടികളൊക്കെ ധാരാളം പഠിക്കുന്നവരും അല്ലാത്തവരും ഒക്കെ ഒരുപാട് യാത്ര ചെയ്യുന്നവരാണ്. പ്രായമായ ആളുകൾ യാത്ര ചെയ്യുന്നതാണ്. ഇതുപോലുള്ള ക്രിമിനലുകൾ ട്രെയിനിൽ കയറി ക്രൂരമായ ആക്രമണം നടത്തുന്നത് തടയാനുള്ള ഫലപ്രദമായ സംവിധാനങ്ങൾ ഏർപ്പെടുത്താൻ റെയിൽവേയും കേരള പോലീസും കൂടി ആലോചിച്ച് നടപടികൾ സ്വീകരിക്കണമെന്നാണ് അഭ്യർത്ഥന.